കുടുംബശ്രീ നയിചേതന ഫോർ പോയിന്റ് സീറോ ഉയരെ ജെൻഡർ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ജില്ലാതല കലാജാഥയ്ക്ക് പ്രവിത്താനത്ത് സ്വീകരണം നൽകി. കുടുംബശ്രീയുടെ കമ്മ്യൂണിറ്റി തിയേറ്റർ ഗ്രൂപ്പായ രംഗശ്രീ സംസ്ഥാന കൺസോർഷ്യത്തിൽ അംഗങ്ങളായ വനിതകളാണ് സംസ്ഥാനമൊട്ടാകെ കലാജാഥ അവതരിപ്പിക്കുന്നത്. ലിംഗസമത്വം, ലിംഗ അവബോധം, സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത, കുടുംബശ്രീ മുഖേന സ്ത്രീകൾക്കും കുട്ടികൾക്കും ലഭ്യമാക്കുന്ന വിവിധ പിന്തുണാ സംവിധാനങ്ങൾ എന്നിവ സംബന്ധിച്ച് കലാജാഥയിലൂടെ ബോധവൽക്കരണം നടത്തുകയാണ് ലക്ഷ്യം. കോട്ടയം പായിപ്പാട് നാലുകോടി ജംഗ്ഷനിൽ നിന്നുമാണ് ജാഥ ആരംഭിച്ചത്. പ്രവിത്താനത്തെ കലാജാഥയുടെ ജില്ലാതല സമാപന ഉദ്ഘാടനം ലാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് പ്ലാക്കൂട്ടം നിർവഹിച്ചു.
ഇരുപത്തിയാറാം തീയതി നമ്മളുടെ റിപ്പബ്ലിക് ഡേ ആണ്. റിപ്പബ്ലിക് ഡേ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഭരണഘടന നിലവിൽ വന്ന ദിവസം. നമ്മളിവിടെ നിൽക്കുന്നതും ഈ സംസാരിക്കുന്നതും ഉൾപ്പെടെയുള്ള മുഴുവനും അവകാശങ്ങളും നമുക്ക് കിട്ടിയത് നമ്മുടെ ഭരണഘടന പ്രകാരമാണ്. ഈ ഭരണഘടനയുടെ ശക്തി കൊണ്ടാണ്. ഈ ഭരണഘടനയുടെ ശക്തി കൊണ്ടും അതോടൊപ്പം തന്നെ ഈ ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശങ്ങൾ നമുക്കുള്ളത് കൊണ്ടുമാണ്. അതിലെന്തെങ്കിലും ഒരു കോട്ടം തട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ നിന്ന് സംസാരിക്കാൻ ഒരിക്കലും അവസരം ഉണ്ടാകില്ല. സാമ്പത്തിക സ്വയം പര്യാപ്തത നമ്മളുടെ സ്ത്രീകൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും എല്ലാ അധികാരങ്ങളുടെയും അടിത്തറ സാമ്പത്തിക ശക്തിയാണ്.
ഞാനും നിങ്ങളും ഉൾപ്പെടുന്നവരൊക്കെ ഏതൊരു യാത്രയിലും ഏതൊരു സ്ഥലത്തും, കോളേജുകളിലായിക്കോട്ടെ, അല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായിക്കോട്ടെ, ജോലി സ്ഥലങ്ങളിലായിക്കോട്ടെ, പൊതുഗതാഗത സംവിധാനങ്ങളിലായിക്കോട്ടെ, ഏതൊരു മേഖലകളിലും നിരന്തരം വിവിധ തരത്തിലുള്ള അതിക്രമങ്ങൾക്കും ചൂഷണങ്ങൾക്കും വിധേയരാകുന്നു എന്നത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല.
ഭരണങ്ങാനം പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ഷാജി അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C C James, panchayat vice president Jiji Ittakekkunnel, panchayat അംഗങ്ങളായ അനുമോൾ കെ, എൽസമ്മ ജോർജ് കുട്ടി, വിനോദ് വേരനാനി, കെ ടി തോമസ്, വിജയൻ രാഘവൻ, മറ്റംഗങ്ങൾ, പ്രവിത്താനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സജി എസ് തക്കൽ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു.